എല്ലാവർക്കും നമസ്കാരം, ഞാൻ BINNICHEN THOMAS. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത് കണ്ടില്ലേ, വിജനമായ റോഡുകൾ. എൻ്റെ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് Rural ഓസ്ട്രേലിയ. അപ്പം സമ്മറിലുള്ള Rural ഓസ്ട്രേലിയ എങ്ങനെ ആയിരിക്കും എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. നേരത്തെ പറഞ്ഞ കണക്ക് ഓസ്ട്രേലിയയുടെ വിവിധ സ്റ്റേറ്റുകൾ വിവിധ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്യൂൻസ്ലാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കില്ല, ചിലപ്പോൾ ഇച്ചിരി പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റിലെ Rural ഓസ്ട്രേലിയയുടെ കാഴ്ചകളാണ് ഈ വീഡിയോ കൂടെ വരുന്നത്. ഇത് കണ്ടില്ലേ വിജനമായ റോഡ്. എന്നോട് പല ആൾക്കാർ ചോദിക്കണം, ചേട്ടാ ഈ റോഡിലൊന്നൊരു വണ്ടികളില്ലേ? നമ്മളിതേ മിനിറ്റുകൾ നിന്നാലും ഇതുവഴി ചിലപ്പോൾ ഒരു വണ്ടികൾ പോലും കാണില്ല. ഉണ്ടല്ലേ, നീണ്ടു നിവർന്ന റോഡുകൾ കിടക്കുന്ന കണ്ടില്ലേ, വണ്ടികളില്ല, വണ്ടികളില്ല അല്ലേ? പക്ഷേ കുറേ നേരം അല്ലേ, എത്ര നേരം നിന്നെന്ന് പറഞ്ഞാൽ ഇത് വണ്ടികളില്ല. നമ്മളിപ്പോൾ ഒരു 2-3 മിനിറ്റായി വന്നിട്ട് ഒറ്റ വണ്ടികളില്ല, നീളമുള്ള റോഡുകൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സമ്മറിൽ ഇവിടെ സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം എൻ്റെ Rural ഓസ്ട്രേലിയൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ നമുക്ക് നോക്കുമ്പം കാണാം, നോക്കത്താ ദൂരത്ത് ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ, അതായത് നമ്മൾ സമ്മറിൽ ഇങ്ങനെ മഞ്ഞച്ച് നിൽക്കും അല്ലേ, വിൻ്ററിൽ നല്ല പച്ച കളറാകും.
അതെ, പച്ച കളറും.
അതായത് അതാണ് ഇപ്പോൾ ഇവിടെ സമ്മറാണ് മുമ്പേ പറഞ്ഞു നടക്കുന്നുണ്ടല്ലേ, പശുക്കളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ ഇവർ ഈ പുല്ലെല്ലാം കച്ചിയാക്കി മാറ്റും. ഒരു ഇത് കണ്ടില്ലേ, പശുക്കളൊക്കെ അങ്ങേറ്റത്ത് ഇവിടെ എല്ലാം നിൽക്കുന്നുണ്ടല്ലേ. പക്ഷേ എന്നാലും ഒരു സമ്മറിനും അതിൻ്റേതായ ഒരു ഭംഗിയുണ്ടല്ലേ.
സമ്മറിനേക്കാളും ഭംഗി വിന്ററിനാണ്.
അതായത് നമ്മളെ എല്ലാം മുഴുവൻ പച്ചപ്പായിരിക്കും ഈ മൊട്ടക്കുന്നുകളെല്ലാം.
പിന്നെ ഇപ്പൊ പിന്നെ ഒരു ഇത് ഗുണമുള്ളത് എന്നാന്ന് വെച്ചാൽ നമുക്ക് കോട്ടൊന്നും ഇടണ്ട, ഫ്രീ ആയിട്ട് നടക്കാം.
അതെ അതെ. അല്ല, കച്ചി കെട്ടി വെച്ചേക്കുന്നുണ്ടല്ലേ ഇങ്ങനെ, അതായത് പശുക്കൾ കൊടുക്കാനാണ്. ഈ സമയത്ത് ഈ പറഞ്ഞ കണക്ക് ഈ പുല്ലിൻ്റെ പുല്ല് വളരെ കുറവാണ്. അപ്പോൾ ഇതുപോലെ കച്ചിക്കെട്ടുകൾ കൊണ്ട് ഇങ്ങനെ ഇടും പശുക്കൾക്ക് കൊടുക്കാനായിട്ട്. ചില കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങോട്ട് വന്ന് അപ്പോൾ ഈ സമ്മറിൽ സംഭവിക്കുന്നതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. സമ്മറിൽ എന്താണ് ഇവിടെ ഓസ്ട്രേലിയയിൽ ഉള്ളത്. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് വേറൊരു പ്രശ്നം എന്താ പറയുക, ഇതുപോണക്കുള്ള റോഡുകളിലൊക്കെ ചില സമയങ്ങളിൽ നമുക്ക് ചില പാമ്പിനെ കാണാൻ പറ്റും.
പേടിപ്പിക്കല്ലേ.
കാരണം അങ്ങനെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഈ സമ്മറാണല്ലോ. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, പക്ഷേ ഒന്നുകൂടെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മനോഹരമായിട്ട് ആപ്പിളുകൾ നിൽക്കുന്നുണ്ടല്ലേ, പ്രകൃതിക്ക് വേണ്ടി ഒക്കെ ഒരുക്കിയിട്ടേക്കുന്ന നല്ല മനോഹരമായ പക്ഷികൾക്ക് വേണ്ടിയൊക്കെയുള്ള ആപ്പിൾ ഇഷ്ടംപോലെ ഇതുപോണക്കുള്ള ആപ്പിൾ ട്രീകൾ ഇതിൻ്റെ ചുറ്റും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്തെല്ലാം ഉണ്ട്. ഇന്നാണ് ഞാൻ പറഞ്ഞാണ് ഇതിന് യാതൊരു കേടുമില്ല അല്ലേ.
അല്ല, അത് കണ്ടോ, അടുത്ത ആപ്പിൾ മരം കണ്ടോ?
അങ്ങോട്ട് പോകാം, അങ്ങോട്ട് കാണിക്കാം. ഇത് അവിടെയുണ്ട്.
ഇതിനപ്പുറത്തെ കണ്ടോ?
അപ്പോൾ ഇഷ്ടംപോലെ റോഡിൻ്റെ മുഴുവൻ ഇതുപോലുള്ള ആപ്പിളുണ്ട്. ഏകദേശം ഒരു ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേക്ക് അല്ലേ, മാർച്ച് ആകുമ്പോഴത്തേക്ക് ഇത് ഒരുമാതിരി നല്ലോണം പഴുക്കും.
അതെ,
എന്നിട്ട് നമുക്കിത്
ഇപ്പൊ തന്നെ നല്ല ഇതായി അല്ലേ?
ഇപ്പം തന്നെ നല്ല സൂപ്പർ സാധനമാണ് അല്ലേ
അച്ചാറിടാൻ പരിപാവത്തിലായി.
അച്ചാറുടെ. ഇന്നാളൊരു പുള്ളി കമൻറ്റ് ചെയ്ത്, ചേട്ടാ നിങ്ങൾ ഇതുപോലൊക്കെയുള്ള റോഡ് സൈഡിലൊക്കെ ആപ്പിൾ പറിക്കും, നമ്മുടെ ഇവിടെ ആപ്പിൾ വളരെ ചീപ്പാകട്ടെ. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടി പറിച്ചെന്നുള്ളൂ, പക്ഷേ ഇത്രയും ടേസ്റ്റുള്ള ആപ്പിൾ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അതും വളരെ സത്യമാണ് അല്ലേ, സൂപ്പറാണ്. പക്ഷെ അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് അവിടെയും കൂടെ ഒരെണ്ണമുണ്ട്, അതും പോയി നോക്കാം.
കുറച്ചുകൂടെ തിക്കാണ്.
ഈ നിൽക്കുന്നതല്ലേ, ഈ നിൽക്കുന്ന ആപ്പിൾ ഏകദേശം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് ആ മുകളിൽ നിൽക്കുന്നതൊക്കെ. പിന്നെ വേറൊരു സർപ്രൈസ് കൂടെ എന്ത് ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. വേറൊന്നുമല്ല, ഒരു ഓസ്ട്രേലിയൻ പാരറ്റ്. ഇതിൻ്റെ പേരാണ് മസ്ക് ലോറിക്കീറ്റ് എന്ന് പറയുന്നത്. ഈ കാണുന്നവൻ കണ്ടില്ലേ, അവൻ ഇവിടെ ഇരുന്ന് ആപ്പിൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ റെയറായിട്ടാണ് അവിടെ ഇവിടെയൊക്കെ കണ്ടുവരുന്നത്. ഇതിനെ പെട്ടെന്ന് സാധാരണ ലോറിക്കീറ്റിനെ പോലെ കണ്ടു കിട്ടുകയില്ല ഇങ്ങനെ. കാരണം ഇവൻ്റെ കളർ ഇതെല്ലാം കൂടെ ഇതാണ്ട് അവൻ പമ്മിയിരിക്കും കണ്ടില്ലേ. ഇതാണ് മസ്ക് ലോറിക്കീറ്റ്. ഇങ്ങനെയുള്ള ചില കാഴ്ചകളും നമുക്ക് ഈ സമ്മറിൽ നമുക്ക് ഇത് പോകുമ്പം ആപ്പിളിൻ്റെ കൂടെ കാണാൻ പറ്റും. ചെറിയ ആപ്പിൾ ട്രീ വരെ ഇഷ്ടം പോലെ ആപ്പിൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള ഒരു ഉൾഗ്രാമത്തിൽ കൂടെ നമ്മൾ മഡ് റോഡ് കൂടെ പോകുന്ന ഭയങ്കര രസമാണ്. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വീണ്ടും ദേ ഈ കാണുന്നത് വൈൽഡ് പ്ലം ആണ്. ഇത് ഒറിജിനൽ വൈൽഡ് പ്ലം ആണ്. നല്ല തിന്നാനായിട്ട് സൂപ്പർ സാധനമാണ്. കണ്ടില്ലേ എന്നാ കളറാണെന്ന് നോക്കിയാൽ എൻ്റെ. അത് ഈ റോഡ് സൈഡ് മുഴുവൻ ഇങ്ങനെ ഈ വൈൽഡ് പ്ലം ആക്ച്വലി ഇപ്പോൾ പഴുത്ത് കഴിഞ്ഞു. ആപ്പിളിനെക്കാട്ടും നേരത്തെ ഈ വൈൽഡ് പ്ലം ഇപ്പം പഴുക്കും. കണ്ടില്ലേ, ഈ റോഡ് സൈഡ് മുഴുവൻ ഇതാണ് നിൽക്കുന്നത്. നിലത്തുമൊക്കെ നമുക്കിങ്ങനെ കിടക്കുന്നതാണ് ഒന്നാന്തരം വൈൽഡ് പ്ലം. കണ്ടില്ലേ, കണ്ടില്ലേ, സൂപ്പർ സാധനം. ദേ കണ്ടോ, സൂപ്പർ. അപ്പം ഇതിൻ്റെ ഏകദേശം പഴുത്ത് കേട്ടോ ഈ സംഭവം. നല്ല ഒന്നാന്തരം സാധനമാണ്, പഴുത്തു. എന്നാ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈച്ച നമ്മുടെ മുഖത്തിങ്ങനെ പറ്റിയിരിക്കുന്ന ഇങ്ങനെ ഒന്ന് അടിക്കും. ഇങ്ങനെയുള്ള സംഭവങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോൾ. കാരണം വേറൊന്നുമല്ല, ഈ ഈർപ്പം നമ്മുടെ ദേഹത്തുണ്ട്, അതിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് അമ്മാർ നമ്മുടെ പുറത്തോടെല്ലാം വന്നിങ്ങനെ ഇരിക്കും. അതൊരു 2 മാസം കൊണ്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ എവിടെ പോയി നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ ഈച്ച ശല്യം ഈ സമയങ്ങളിൽ ഈ സമ്മർ കൂടെ പോകുമ്പം നമുക്ക് ഇവിടെ എല്ലാം കാണാൻ പറ്റും. അവിടെ നോക്കി പശുക്കൾ നിൽക്കുന്നുണ്ടല്ലേ, ഇവിടെ ഇച്ചിരി പച്ചപ്പുണ്ടല്ലേ ഈ സൈഡിൽ ഇച്ചിരി പച്ചപ്പ് ഇത് കാണിക്കുന്ന പശുക്കളെല്ലാം വാലേ വാലെ പോവുക.
അതുങ്ങൾ പോകുന്ന കണ്ടോ, വരി വരിയായിട്ട് പോകുന്ന കണ്ടോ?
കണ്ടില്ലേ, വാലേ വാലെ അവർ കറക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്. മുള്ളോട്ട് പോകാൻ ആരുമില്ല പറഞ്ഞ് അനുസരിപ്പിക്കാനൊന്നും. അതാണ് ഇവിടുത്തെ പശുക്കളിലേക്ക് ഒരു ഗുണം, എല്ലാം നല്ല അനുസരണയുള്ളത്. കണ്ടില്ലേ. അപ്പം ഇത് ജേഴ്സിയാണ്, ജേഴ്സിയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ പശു. കാരണം ഇച്ചിരി മെലിഞ്ഞിരിക്കുന്ന ജേഴ്സി പശുവാണ്. പക്ഷേ അതിൻ്റെ ഒരു ശരീരഘടന അങ്ങനെയാണ് കേട്ടോ. അതോ HF ആണോ? എനിക്ക് ജേഴ്സിയാന്ന് തോന്നുന്നുണ്ടല്ലേ. ജേഴ്സി ഉണ്ട്, HF ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, രണ്ടും ഉണ്ട് കണ്ടില്ലേ. ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന തനി റൂറലാണ്. അതായത് റോഡിൽ നിന്നൊക്കെ ഒത്തിരി വിട്ടു ചെറിയ ഏതാ പറയുന്നത് ഒരു ഉള്ളിലെ റോഡുകളിൽ കൂടെയാണ്. അവിടെയും ദേ ഇത് കണ്ടില്ലേ, നല്ല ടാറിട്ട റോഡുകളുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അറിയാം ചില ഫാം ഹൗസുകളെല്ലാം അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് കാണാൻ പറ്റും. ഇതൊക്കെ ഏക്കറേജ് കണക്കിലുള്ള ആൾക്കാരാണ്. മെയിനായിട്ട് ഇവരുടെ ബിസിനസ് എന്ന് പറയുന്നത് ഇതുപോണക്കുള്ള പശുക്കളും പശുക്കറവയും മീറ്റ് ഫാമുകൾ അങ്ങനെയൊക്കെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ. പക്ഷേ ഇവിടെ റോഡ് സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മറ്റേ മെയിൻ റോഡിൻ്റെ അത്രയും ഉള്ളൊരു മെയിൻ്റെനൻസ് കാണുകയില്ല. ചെറിയ ചെറിയ പൊട്ടും പൊളിയും ഒക്കെ ചില സ്ഥലങ്ങളിൽ കാണാം. എങ്കിലും കുഴപ്പമില്ല, നല്ല റോഡുകളാണ് ഉണ്ടല്ലേ. അവിടെ ഇവിടെ എല്ലാം നല്ല ഫാം ഹൗസ്, കുഞ്ഞൊരു ഫാം ഹൗസ് ഉണ്ട്. ഇല്ല കോടീശ്വരൻ്റെ ആയിരിക്കും, പക്ഷേ അത്രേ ഉള്ളൂ സംഭവം. ഇഷ്ടം പോലെ ഫാം ഹൗസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഇങ്ങനെ വളവ് തിരിഞ്ഞ് ചെല്ലുമ്പോഴും ഒക്കെ നമുക്ക് കാണാം. ചെറിയ റോഡുകളാണ്, ചെറിയ റോഡുകൾ, ഒരു വണ്ടി കഷ്ടിച്ച് പോകാൻ പറ്റുന്ന റോഡുകളാണ്. ഞാൻ മുമ്പേ ഈ വൈൽഡ് പ്ലം എല്ലാം കാണിച്ചിരുന്നത്. ഇതെല്ലാം വൈൽഡ് പ്ലം. ഈ പ്ലം ഇച്ചിരൂടെ നേരത്തെ ആപ്പിളിനെക്കാട്ടും നേരത്തെ പഴുക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ അത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വൈൽഡ് പ്ലം പല കളറിലുണ്ട് ഉണ്ടല്ലേ. ഇത് മഞ്ഞ കളറാണ് ഈ വൈൽഡ് പ്ലം ഉണ്ടല്ലേ. ഇത് മഞ്ഞ കളറിലുള്ള വൈൽഡ് പ്ലം. മറ്റത് ഈ പറഞ്ഞ റെഡ്, തനി റെഡ്, നല്ല ചോര കളറുള്ള പ്ലം. ഇത് പഴുക്കുന്നതുകൊണ്ടല്ല കേട്ടോ, അതും പഴുത്താണ്. ദേ പല കളറിലുള്ള പ്ലമ്മുകൾ നമുക്കത് ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. നല്ല കിടുക്കൻ സാധനം. ഇത് അച്ചാറിടാൻ പറ്റിയ സാധനം. നമ്മുടെ നാട്ടിലെ ഗ്ലൂവിക്കയല്ലേ, ഗ്ലൂവിക്ക, ആ ഗ്ലൂവിക്കായുടെ അതേ സംഭവമാണ് കണ്ടില്ലേ.
നമ്മളെ എവിടെയൊക്കെ കറങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ അവസാനം നമ്മൾ വരുന്നൊരു വില്ലേജാണ് ഈ റൂറലിൽ കൂടെ പോയാലും ഈ ലോക്ക് വില്ലേജ് അല്ലേ.
ലോക്ക്. ആ ആ
ഇത് Rural ടൗൺ ആണ്. എല്ലാവർക്കും നമ്മുടെ വീടൊക്കെ പല പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. നല്ല വിശപ്പ്, ഉച്ചയ്ക്ക് 1 മണിയായി. ഇപ്പം എന്തെങ്കിലും പോയി അവിടെ നിന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് അല്ലേ, കാരണം ഇപ്പോൾ സമ്മറാണല്ലോ, ഇവിടെ ഇപ്പോൾ സീസണാണ്.
എന്തേലും കഴിച്ചിട്ട് പോകാം.
വിക്ടോറിയ സ്റ്റേറ്റ് സന്ദർശിക്കാൻ പറ്റിയ സമയമാണ് ഈ ഏതാ ഡിസംബർ ജനുവരി എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു നവംബർ ഡിസംബർ ജനുവരി എന്നൊക്കെ പറയുന്നത്. ഇപ്പം നമ്മൾ ഈ Rural സൈഡിലെ കാഴ്ചകളെത്തുന്ന പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ Summer പല രീതിയിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ മുകളിലോട്ട് ക്യൂൻസ്ലാൻഡ് മുകളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പച്ചപ്പും ഹരിതാപവും ഒക്കെ ഇച്ചിരി കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ ഇതുപോലൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇച്ചിരി അല്ലേ ഈ കരിഞ്ഞു കിടക്കുന്ന ഒരു പ്രകൃതിയായിരിക്കും. അപ്പോൾ എല്ലായിടത്തും പക്ഷേ ഓൾ ഓവർ സമ്മറാണ്. പക്ഷേ വിക്ടോറിയ സ്റ്റേറ്റിൽ അതിഭീകരമായ സമ്മറൊന്നുമല്ല, എങ്കിലും ചൂടിൻ്റെ ആധിക്യം ഒരു ഇച്ചിരി കൂടുതലായിരിക്കും, അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ ഏതായാലും നമുക്ക് വില്ലേജിലോട്ട് എത്തിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമെന്ന് നോക്കാം. ഇതൊരു കിളിക്കൂട് കിടക്കുന്നുണ്ട്. അതേ മുകളിൽ നിങ്ങാണ്ട് താഴെ വീണോ. അതേ ഇത് കണ്ടോ, ഷോ നല്ലൊരു കിളിക്കൂട്. അതേ
ഇത് കൂടെ ഉള്ളൂ, കിളികളില്ല.
കിളികളില്ല, കിളികൾ പോയാൽ എനിക്ക് മുകളിൽ നിന്ന് എന്തോ താഴെ വീണ. ഒന്ന് രണ്ട് കിളിക്കൂട് അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ വെച്ചേക്കാം, ഇവിടെ തന്നെ വെച്ചേക്കാം, കാണാൻ രസമുണ്ട്. വണ്ടി മോളിൽ പാർക്ക് ചെയ്ത് ചെറിയ തിരക്കുണ്ട് ഈ സമ്മർ ആയപ്പോഴത്തേക്ക്. പക്ഷേ ഇപ്പം ഒരു നല്ല അല്ലേ വലിയ കാലാവസ്ഥ, 25 ഡിഗ്രി. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ചൂടുമില്ല വലിയ തണുപ്പില്ല. അപ്പം നമ്മുടെ
കൊച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ വന്ന് സൊറ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ഇവിടെ ഇങ്ങനെയൊക്കെ ഇരുന്ന ഭക്ഷണമൊക്കെ കഴിക്കുന്ന നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ അടിയിലിരുന്ന് അപ്പോഴായിരിക്കും കിളിക്കൂട് വന്ന് താഴോട്ട് വീഴുന്നത്. ഇപ്പോഴേ കിളിക്കൂട് വീണില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചാലോ? ബാ, നമ്മുടെ റെസ്റ്റോറൻറ്റ് നമ്മളെപ്പോഴും വരുന്നതല്ല പിന്നെ എന്നാ.
കഴിക്കാൻ കഴിയാം. നമ്മുടെ റെസ്റ്റോറൻറ്റോ?
വാ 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 വാ. ഇവിടുത്തെ ലോക്കിലെ നമ്മൾ വന്നാൽ ഇതിൻ്റെ പേരെന്നാ the lock അല്ലേ റെസ്റ്റോറൻറ്റിൻ്റെ പേര്?
ഒലീവ്, ഒലീവ്
ആ സോറി, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കയറുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് അത് ഒലിവ്. ഇവിടെ ചെറിയൊരു ബിസിനസ്സുകൾ അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പം പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കുറേ അല്ലേ.
കുറേ ഉണ്ട്, വേറെ ഉണ്ട്.
എങ്കിലും ആ വില്ലേജിൻ്റെ തനതായ രീതിയിലുള്ള ഒരു രീതികളാണ്, അല്ലാതെ വലിയ കെട്ടിടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടുന്ന് വരുമ്പം നമ്മൾ മേടിക്കുന്ന ഇവരുടെ ഹോം മെയ്ഡായിട്ടുള്ള സാധനമാണ് ഫ്രൂട്ട് ലോഫ്. ഇന്നാൾ മേടിച്ചത് നല്ല ഭയങ്കര ടേസ്റ്റാണ്, നല്ല കട്ടിയാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, അതിനുള്ള വെയിറ്റിങ്ങിലാണ്. ജസ്റ്റ് ഇവിടെ വരുമ്പം ഒരു കുളിര് വിശപ്പടക്കാനും അല്ലേ. അപ്പോൾ ഫുഡ് വരും, ഇപ്പം വരും. ഇവരുടെ ഈ കാപ്പി ഭയങ്കര ഫേമസാണ്. അതായത് ഈ എന്നാ പറയുന്നത്, ഈ ലവ് ഹോട്ടൊന്നും കാണാനില്ല, പക്ഷേ സംഭവം സൂപ്പറാണ് അല്ലേ. ഫുഡ് ഓർഡർ ചെയ്തപ്പം ഒരു ശകലേ ഉള്ളെന്ന് വിചാരിച്ചല്ലേ. സോസേജ് റോൾ ഇതും സാലഡും ഇതെല്ലാം കൂടെ വന്നപ്പോൾ കണ്ടമാനമുണ്ട്. നമ്മൾ ചിക്കൻ റാപ്പ് ഓർഡർ ചെയ്തു, പിന്നെ അതെന്നാ സംഭവം സോസേജ് റോൾ അല്ലേ, സോസേജ് റോൾ അതും നല്ല അടിപൊളിയാണ് അല്ലേ.
സോസേജ് റോള്
ഇവിടുത്തെ ഫുഡും കോഫിയും ഭയങ്കര ഫേമസ് ആണ്. അത് ആൾക്കാർ ഇവിടെ വന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. സൂപ്പർ ക്യൂവാ.
ക്യൂ അവിടെ.
അവിടുത്തെ കോഫി ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വീട്ടിലുണ്ടായിരുന്ന കോഫിയാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പം അത് ജിഷയ്ക്ക് ഇഷ്ടമില്ല കോഫി, പക്ഷേ ജിഷ കുടിച്ചു. അതുകൊണ്ട് ഞാൻ
അല്ല, അവരുടെ പിന്നെ ഫുഡിന് 10-ൽ 10 കൊടുത്തില്ലെങ്കിൽ ദൈവം ക്ഷമിക്കുകയില്ല, ദൈവം ക്ഷമിക്കുകയില്ല.
ഭയങ്കര ക്വാണ്ടിറ്റിയാണ്, ക്വാളിറ്റിയാണ്. ഈ കാപ്പിയും അടിപൊളിയാണ്. ഞാൻ ഓട്ട് മിൽക്കാണ് കുടിക്കുന്നത്, നമ്മുടെ സാധാരണ മിൽക്കല്ല.
ഫുഡും അടിപൊളി, അതിൻ്റെ കൂടെ സാലഡും എല്ലാം കൂടെ വന്നപ്പം ഒന്നിനൊന്നിനും ബെറ്ററായി.
അതെ
കാരണം 10-ൽ 10 തന്നെ കൊടുത്തേ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല ഫുഡും നല്ല ആംബിയൻസാണ് അതിനപ്പുറം അല്ലേ.
അതെ,
അടിപൊളി.
നല്ല കാപ്പിയാണ്, നല്ല കോഫി. ഇതിപ്പോൾ ചില ഇന്നാൾ ആൾക്കാരൊക്കെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ കണ്ടോ, ചേട്ടാ കാപ്പി ഒത്തിരി കുടിക്കുക.
കാപ്പി കുടിക്കലെന്നാ.
ഞാൻ അധികം കാപ്പി കുടിക്കാറില്ല. ദിവസം ഒരു കോഫി അല്ലെങ്കിൽ സമയം കിട്ടും ഇങ്ങനെ വല്ലപ്പോഴും ഇറങ്ങുമ്പോൾ ഒരു രസത്തിന് അത്ര അല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് വിട്ടാലോ പതുക്കെ.
ഇതിപ്പോൾ ഇവിടെ തിരക്ക് ഇച്ചിരി കുറഞ്ഞിപ്പോൾ അല്ലേ?
നല്ല തിരക്കായിരുന്നു നമ്മൾ വന്ന സമയത്ത്.
അതെ അതെ അതെ.
ഉണ്ട്.
അപ്പോൾ വിട്ടാലോ.
പോകാം.
അപ്പോൾ ഇന്നത്തെ ചെറിയൊരു റൂറൽ ഓസ്ട്രേലിയൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോണൊക്കെ സമയം കിട്ടുമ്പോൾ എല്ലാവർക്കും വെളിയിൽ ഇറങ്ങുക അല്ലേ. അതായത് റൂറൽ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ സമ്മറിലെ റൂറൽ ഓസ്ട്രേലിയ അല്ലേ, summer in Australia എന്ത് വേണമെങ്കിലും പറയാം.
വെളിയിറങ്ങുക, ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് എൻജോയ് ചെയ്യാം.
അപ്പം അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ
Summer in Australia അല്ല, നമ്മൾ ഓസ്ട്രേലിയ മൊത്തം എടുക്കുന്നത്. Summer in Victoria.
അതെ, അതാ ഞാൻ പറഞ്ഞ പല സ്റ്റേറ്റിലും വ്യത്യസ്തമാണ് എല്ലാം, കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഇതെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഏതായാലും കാപ്പി പിടിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം അടുത്ത നല്ലൊരു വിൻ്റർ വീഡിയോയിൽ, വിൻ്റർ വീഡിയോ അല്ല കേട്ടോ, അതിന് വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും നന്ദി,
നമസ്കാരം.
നമസ്കാരം.